ഇല്ലടാ, എന്റെ കേസ് പറ. ഇല്ല, നീ ഒന്നും വരത്തില്ലോ.
നീ കിടക്ക്, നീ കിടക്ക്, നീ കിടക്ക്, നീ കിടക്കടാ, നീ കിടക്ക്, നീ കിടക്ക്.
കേരളക്കരയെയും ആരോഗ്യമേഖലയെയും ഒരുപോലെ ഞെട്ടിച്ച സംഭവമാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വന്ദനയുടെ കൊലപാതകം. അതിന്റെ ഞെട്ടൽ മാറും മുൻപേ സമാനമായ മറ്റൊരു സംഭവം കൂടി. Nedumkandam താലൂക്ക് ആശുപത്രിയിൽ പോലീസ് ചികിത്സയ്ക്കെത്തിച്ച രോഗിയാണ് അക്രമാസക്തനായത്. മദ്യപിച്ച് അടിയുണ്ടാക്കിയതിനെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിലെത്തിച്ച ആളാണ് അക്രമാസക്തനായത്. തുടർന്ന് കെട്ടിയിട്ട് ചികിത്സ നൽകേണ്ടി വന്നു. തിരുവനന്തപുരം സ്വദേശിയായ പ്രവീൺ ആണ് അക്രമാസക്തനായത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവമുണ്ടായത്. പ്രവീണും കൂട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ആളുമായി സംഘർഷമുണ്ടാവുകയായിരുന്നു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ പ്രവീൺ തല്ലി തകർത്തു. ഇതിനെ തുടർന്ന് വാഹനമുടമയുമായും അടിപിടിയുണ്ടായി. തലയ്ക്ക് അടിയേറ്റ പ്രവീൺ നിലത്ത് വീണു. നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് Nedumkandam പോലീസ് സ്റ്റേഷനിലെ SIയുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തി. തുടർന്ന് പ്രവീണിനെ തൊട്ടടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അക്രമാസക്തനായിരുന്ന പ്രവീൺ പോലീസുകാരെയും ആശുപത്രിയിലുണ്ടായിരുന്ന രോഗികളെയും ജീവനക്കാരെയും അസഭ്യവർഷം നടത്തി. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ പ്രവീണിനെ മുറിവ് തുന്നിക്കെട്ടുന്ന റൂമിലെത്തിച്ചു. ശേഷം പോലീസുകാർ ആശുപത്രിക്ക് പുറത്തേക്ക് പോയി. ഈ സമയം പ്രവീണിനെ പരിചരിക്കാനെത്തിയ ഡോക്ടറെയും നഴ്സുമാരെയും ആക്രമിക്കുവാൻ ശ്രമിച്ചു. ആശുപത്രിയിലുണ്ടായിരുന്ന സാധനങ്ങൾ വലിച്ചെറിഞ്ഞു. തുടർന്ന് പ്രവീൺ ഇറങ്ങിയോടി. ഇതിന്റെ കൂടെ നാട്ടുകാരും കൂടെ ഓടി. സംഭവം അറിഞ്ഞ സമീപത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും പ്രവീണിന്റെ പുറകെ ഓടി. ഒടുവിൽ മൽപ്പിടുത്തത്തിനൊടുവിൽ പ്രവീണിനെ പിടികൂടുകയായിരുന്നു. തുടർന്ന് വീണ്ടും ആശുപത്രിയിലെത്തിച്ച പ്രവീണിനെ ബന്ധിച്ചാൽ മാത്രമേ ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പ്രതിക്ക് മനോനില തെറ്റിയിരിക്കുകയാണെന്നും ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിയെ കട്ടിലിൽ ബന്ധിച്ച ശേഷമാണ് ചികിത്സ നടത്താനായത്.
ഇന്നലെ കൊട്ടാരക്കര നടന്ന അതേ രീതിയിലുള്ളൊരു സംഭവമാണ്. ഒരു 7:30 സമയം, രാത്രി 7:30-ക്ക് പോലീസുകാർ തന്നെ ഒരു പ്രതിനെ കൊണ്ട് വരുവാണ്. പോലീസുകാർ തന്നെ അവൻ രക്തത്തിൽ കുളിച്ചാണ് വന്നത്. അവൻ ഭയങ്കര അവിടെ തന്നെ വെച്ച് ഭയങ്കര ആക്രമണം ആ രീതിയിലായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് പോലീസിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ഇതേ രീതിയിലേക്ക് ആണെങ്കിൽ എനിക്ക് സ്റ്റിച്ചും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാനെല്ലാം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവൻ അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് നിഷേധിച്ച് അവൻ അവിടെ നിന്ന് ഓടി. പിന്നെ എവിടെ നിന്നോ വന്ന് പോലീസ് പിടിച്ച് ഇത്ര ആക്രമണമായ ഒരാളെ ഞാൻ അങ്ങോട്ട് കയറ്റി, കാഷ്വാലിറ്റിയിൽ കയറ്റി. കാഷ്വാലിറ്റി കയറിയപ്പോൾ തൊട്ട് അവൻ അത്രയ്ക്ക് വയലൻ്റ് ആണെന്ന് വയലൻ്റായി നമ്മൾ എല്ലാവരും ചീത്ത വിളിക്കുകയാണ്. ഞാനും ഒരു ബ്രദറും ഒരു നഴ്സിംഗ് സ്റ്റാഫും സെക്യൂരിറ്റി ഞങ്ങളെല്ലാവരും ചീത്ത വിളിച്ചിട്ടാണ് അവൻ ഇത് ചെയ്തത്. അപ്പം നമ്മൾ എന്നിട്ട് പോലീസുകാർ പറഞ്ഞ് നമുക്ക് കംപ്ലീറ്റ് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ള സെക്യൂരിറ്റിയിൽ അവർക്ക് അവൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഇതായിട്ട് അവൻ്റെ രണ്ട് കൈയും കാലും കെട്ടിയിട്ടാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ അവൻ ആ അത്രയോ ഒരു ഇതിൽ ബാക്കി നമ്മൾ അത്രയും റിസ്കിലാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അന്ന്
അതായത് ലേഡി നേഴ്സുമാർ ഉൾപ്പെടെ ഉള്ള സമയത്താണ് ഈ പ്രതി ഇങ്ങനെ ആക്രമണം കാണിക്കുന്നത്.
ലേഡി നേഴ്സുമാർ ഉൾപ്പെടെ ആക്രമണം ഉണ്ടായത്.
പോലീസ് അതിനകത്ത് ആവശ്യമായിട്ടുള്ള സുരക്ഷ ഒരുക്കിയിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട് നമുക്ക്.
പോലീസ് ജസ്റ്റ് അവർ പിടിച്ചു കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ ആ റിസ്കിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തത്.
അതായത് ഇന്നലെ അവസരോചിതമായിട്ട് ഡോക്ടർമാരും ജീവനക്കാരും ഇടപെട്ടില്ലായിരുന്നുവെന്നെങ്കിൽ വന്ദന സംഭവത്തിന് സമാനമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവും.
ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സാഹചര്യം തന്നെ ഉണ്ടായേനെ.
ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിട്ട് പോലും പോലീസിന് ഗൗരവമായിട്ടുള്ള ഇതിൽ Nedumkandam ത്ത് കാണിച്ചില്ല.
കാണിച്ചില്ല.
ആണല്ലേ?
എന്നാൽ ഒരു മാസം മുൻപ് പ്രതി ചാടിപ്പോയതിനെ തുടർന്ന് Nedumkandam പോലീസ് സ്റ്റേഷനിലെ 3 പോലീസുകാർക്ക് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. ഇതിനെ മുൻനിർത്തി പോലീസുകാർ മുൻകൈയെടുത്ത് പ്രവീണിനെയും സംഘത്തെയും സമവായ ചർച്ചയിലേക്ക് എത്തിച്ചു. തുടർന്ന് കേസെടുക്കാതെ പോലീസ് മടങ്ങി. വീണ്ടും സസ്പെൻഷൻ ഉണ്ടാകുമെന്നും Nedumkandam പോലീസിന് പേരുദോഷമുണ്ടാകുമെന്നും ഉള്ളതിനാലാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്താത്തതെന്നും കേസ് ചാർജ് ചെയ്യാത്തതെന്നുമാണ് ഉയരുന്ന ആക്ഷേപം.